മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് ഇന്ന് 3 പേരാണ് മരിച്ചത്. കുട്ടനാട്ടിൽ വീട് വൃത്തിയാക്കുന്നതിനിടെ ഗൃഹനാഥൻ ഷോക്കേറ്റ് മരിച്ചു. കോഴിക്കോട് ചേലേമ്പ്രയിൽ 11-കാരൻ സമീപത്തെ വെള്ളക്കെട്ടിൽ വീണു മരിച്ചു. കൊല്ലം പത്തനാപുരത്ത് ആറ്റിൽ വീണ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്.
മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് ഇന്ന് പൊലിഞ്ഞത് 3 ജീവനുകൾ. കുട്ടനാട് വീട്ടിൽ വെള്ളം കയറിയത് വൃത്തിയാക്കുന്നതിനിടെ ഷോക്കേറ്റ് ഗൃഹനാഥന് ദാരുണാന്ത്യം. പുളിങ്കുന്ന് സ്വദേശി മണിയനാണ് മരിച്ചത്. കോഴിക്കോട് ചേലേമ്പ്രയിൽ വീടിനു സമീപത്തെ വെള്ളക്കെട്ടിൽ വീണ 11 വയസ്സുകാരൻ മുങ്ങി മരിച്ചു. പാറയിൽ ഫൈസലിന്റെ മകൻ മുഹമ്മദ് ഫാദിലിനാണ് ജീവൻ നഷ്ടമായത്. ഏറെ നേരത്തെ തെരച്ചിലിനൊടുവിൽ പുള്ളിക്കടവ് പാലത്തിന് സമീപത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊല്ലം പത്തനാപുരത്ത് ആറ്റിൽ വീണ സ്ത്രീയുടെ മൃതദേഹവും കണ്ടെത്തി. കമുകഞ്ചേരി സ്വദേശിനി വത്സലയുടെ മൃതദേഹമാണ് ആറിൽ നിന്ന് കണ്ടെടുത്തത്. അതേസമയം സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുമുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിനരികെ ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഇതിന്റെ ഫലമായി കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അടുത്ത 7 ദിവസം സംസ്ഥാനത്ത് വ്യാപകമായി ഇടി, മിന്നൽ, കാറ്റ് എന്നിവയോടുകൂടിയ മിതമായതോ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശം. തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരും. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.